ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ കാണുന്ന മൊത്തം നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ മറ്റേ ബി എം ഡബ്ല്യൂടെ five thirty D emerald green, അതായത് Marathakam എന്ന് പറഞ്ഞ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വണ്ടിക്ക് പിന്നിലൊരു വലിയ കഥയുണ്ട്. അതിപ്പോൾ പല ആൾക്കാർക്ക് അറിയാം, പക്ഷേ എന്നാൽ അറിയില്ലാത്ത ആൾക്കാർക്കാണെങ്കിലായിട്ട് നമുക്കപ്പോൾ നേരെ ആ വീഡിയോ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഈ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായി അറിയിക്കുക.
Hi guys, Eagle here. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ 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 യൂട്യൂബേഴ്സ് മറ്റേ വണ്ടി എടുത്തിട്ട് മറ്റേ വണ്ടിക്ക് ആ കംപ്ലൈന്റ് ഈ കംപ്ലൈന്റ് എന്ന് പറഞ്ഞൊരു സീരീസ് ഓഫ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് വെറുപ്പിക്കുന്നത് പോലെ അങ്ങനെ ഒരു വെറുപ്പീര് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഞാനൊരു ശരിക്കും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ്. സോ അപ്പോൾ ഒരു Bmw എടുക്കുക അല്ലെങ്കിൽ ഒരു പ്രീമിയം കാർ എടുക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഡ്രീമായിട്ടുണ്ടായിരുന്ന ഒരു ആളാണ്. സോ അപ്പം എനിക്ക് ഈ ഒരു ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇങ്ങനത്തെ വണ്ടി എടുക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർക്കും പിള്ളേർക്കും ഒക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അതായത് പിള്ളേരെന്ന് മാത്രം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് Bmw ഒക്കെ പോലത്തെ ഒരു വണ്ടി ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് എടുക്കുക, അങ്ങനത്തെ ഒക്കെ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം ഇപ്പൊ കുറെ വണ്ടികൾ നിങ്ങൾക്ക് ഡൽഹി രജിസ്ട്രേഷനും ഒക്കെ വണ്ടികൾ വളരെ വിലക്കുറവിൽ കിട്ടും. ഏഹ് അപ്പം അങ്ങനത്തെ ഒരാൾക്കാരിൽ അങ്ങനത്തെ ആൾക്കാർ ഇനി വണ്ടി എടുക്കാൻ പോകുമ്പം ഇങ്ങനത്തെ ഒരു രീതിയിൽ പറ്റിക്കപ്പെടല് എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ പുറത്ത് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒന്നും എനിക്ക് ഈ ഇതുകൊണ്ട് വേറെ ഞാനൊരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യാനോ ആൾക്കാരെ ഇതാക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് നിങ്ങളോട് പറയണം തോന്നി, ഇതുപോലെ വേറെ ആർക്കും സംഭവിക്കരുതെന്നും തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് മാന്യന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. So first of all guys, ഈ ഒരു വണ്ടി ഇത് ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയായിരുന്നു. ഇത് Kerala രജിസ്ട്രേഷനിൽ റീ റീ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. ഈ വണ്ടി ഏകദേശം ഞങ്ങള് ഞാൻ ഇതുപോലെ ഗ്രിഡ്സൺ എന്ന് പറയുന്ന തൃശ്ശൂർ ഉള്ള ഒരു വണ്ടിയൊക്കെ റീപെയിന്റ് ചെയ്യുന്നതും എക്സോസ്റ്റ് ചെയ്യുന്നതും ടയേഴ്സും അലോസിയൊക്കെ ചെയ്യുന്ന ഒരു പ്രമുഖ ഷോപ്പിൽ ഉള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. അവിടെ വർക്ക് ചെയ്യുന്ന, അതിന്റെ ഓണറല്ല, അവിടെ വർക്ക് ചെയ്യുന്ന എടാ അവന്റെ പേരെന്താണ്? ജസൻ. ജസൻ എന്നാണ് ആളുടെ പേര്. ഞാൻ അവന്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നാറിയെ നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണാം. ഇതാണ് ആള്. ഇവനാണ് നമുക്ക് ഈ വണ്ടി തന്നത്. അപ്പൊ ഈ വണ്ടി നമ്മൾ ഇവിടുന്ന് ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചപ്പം ഈ വണ്ടിക്ക് ഞാൻ കൊടുത്ത വില എന്ന് പറയുന്നത്, ഇത് two thousand fourteen B M W five thirty D M Sport ആണ്. ഈ വണ്ടിക്ക് ഞാൻ കൊടുത്ത വില എന്ന് പറയുന്നത് എയ്റ്റീൻ പോയിന്റ് നയൻ ലാക്ക് ആണ്. അത് ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. പതിനെട്ട് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ഈ വണ്ടി പുള്ളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇതിന് മാർക്കറ്റ് റേറ്റ് അതിലും വളരെ കുറവായിരുന്നു. അത് നിങ്ങൾക്കൊക്കെ അന്വേഷിച്ചാൽ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. എന്നിട്ട് രണ്ട് പതിമൂന്ന് പതിമൂന്ന് പതിനാലല്ല പതിമൂന്ന് എന്റെ ലാസ്റ്റ് ഉള്ള വണ്ടിയാണ്. അപ്പം ഞങ്ങള് ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ഒരു വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കിന് നമുക്ക് ഡ്രൈ ട്രെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ അടിച്ചു തുടങ്ങി. അതായത് വണ്ടി സ്പീഡ് കയറുന്നില്ല ഭയങ്കരമായിട്ട്. ആ ആദ്യത്തെ ദിവസം എ സി അടിച്ചു പോയി. അതിനെ ഞങ്ങൾ സ്വന്തമായിട്ട് ശരിയാക്കി. പിന്നെ അതിനൊന്നും ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് വേണ്ട ഇതാക്കണ്ടെന്ന് വിചാരിച്ച് ഇതാക്കി. അപ്പോൾ ഞങ്ങൾ ഡ്രൈ ട്രെയിൻ ഇഷ്യൂ അടിച്ചപ്പം ഈ ഈ ഈ വണ്ടി ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ സ്പീഡ് കയറുന്നില്ല. അപ്പം ഞങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ജസൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു ഈ വണ്ടി തിരിച്ചു കൊണ്ടുവരാൻ, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ചെന്ന് അവിടെ കൊണ്ട് ചെന്നിട്ട് ഞങ്ങൾ ഇവര് അവിടെ അടുത്തുള്ള ഒരു യൂറോസ്പെക് അങ്ങനെ എന്തോ പറയുന്ന ഒരു വർക്ക്ഷോപ്പിൽ വണ്ടി കൊണ്ടുപോയി ശരിയാക്കിയിട്ട് ഒരു ഒന്നര ലക്ഷം രൂപയുടെ ബില്ല് ആള് നമ്മളെ കാണിച്ചു തന്നു. ഒന്നര ലക്ഷം രൂപയുടെ ബില്ല് നമ്മൾക്ക് കാണിച്ചു തന്നു. നമുക്ക് നമ്മൾ എന്നിട്ട് നമ്മളെ കൊണ്ട് അതിനകത്തുനിന്ന് നാൽപ്പത്തയ്യായിരം രൂപ അടപ്പിക്കുകയും ചെയ്തു. നാല് നാൽപ്പതാണോ? ആ സോറി, നാൽപ്പത്തഞ്ചല്ല, നാൽപ്പത് നാൽപ്പതിനായിരം രൂപ നമ്മളെ കൊണ്ട് അടപ്പിച്ചു. ഞങ്ങൾ അതിന്റെയും എക്സ്ട്രാ അങ്ങനെ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഈ വണ്ടിക്ക് ഞാൻ കൊടുത്തു. ഈ വണ്ടിക്ക് കൊടുത്ത് ഇത് വീട്ടിൽ കൊണ്ടുവന്ന്, എന്റെ കല്യാണ ടൈമിലാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ വണ്ടി ഇവിടെ എഞ്ചിൻ ഓയിൽ ബേൺ ആയി പൊക്കോണ്ടേയിരിക്കുക. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, അതുകൊണ്ടായിരിക്കും എഞ്ചിൻ ഓയിൽ ബേൺ ആവുന്നതെന്ന്. ഞങ്ങൾ വീണ്ടും എഞ്ചിൻ ഓയിൽ ഫില്ല് ചെയ്തു, അതും ബേണായി, ഒരു ലീക്കേജും ഇല്ല, ഒന്നുമില്ല. പക്ഷെ എഞ്ചിൻ ഓയിൽ ബേൺ ആവുക. അങ്ങനെ ഞങ്ങൾ ഷോറൂമിൽ കൊണ്ട് ചെന്നപ്പോൾ ഷോറൂമിലും പറഞ്ഞു, അതേപോലെ തന്നെ വെളിയിലും പറഞ്ഞു വണ്ടി എഞ്ചിൻ ഓവർഹോൾ ചെയ്യണമെന്ന്. സോ എഞ്ചിൻ ഓവർഹോൾ ചെയ്ത് ഞങ്ങൾക്ക് ഈ വണ്ടിക്ക് മൊത്തത്തിൽ എഞ്ചിൻ ഓവർഹോൾ ചെയ്യാനായത് ആറ് ലക്ഷം രൂപ. ആറ് ലക്ഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, മൊത്തം ആറ് ലക്ഷം. അതിന്റെ ബില്ല് ഞാൻ ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ബില്ല്. ഏകദേശം എല്ലാ പാർട്സും ഇൻക്ലൂഡിങ് പാർട്സ് അടക്കം നമ്മൾ original B M W genuine parts ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇൻക്ലൂഡിങ് നമ്മൾ എഞ്ചിൻ ഫുള്ളി റീബിൽഡ് ചെയ്തു. എടാ അതാ ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട്. ഞങ്ങളിപ്പോ ഫുള്ളി എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് റീബിൽഡ് ചെയ്തിട്ടുണ്ട്. ഒരു വണ്ടിക്കിപ്പം സീറോ ഇഷ്യൂസ് ആണ്, എറേഴ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ കംപ്ലീറ്റ്. എനിക്ക് ഈ വണ്ടി വഴിയിൽ കളയാൻ തോന്നിയില്ല. എനിക്ക് വണ്ടി അങ്ങനെ ഞങ്ങള് ഇത് ഈ വണ്ടി കിട്ടിയപ്പോ തൊട്ട് എല്ലാരും പറഞ്ഞതാണ് ഇത് വിറ്റ് ഒഴിവാക്ക്, ഇത് വിറ്റ് വിറ്റ് ഒഴിവാക്ക് എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് എവിടെയോ ഈ വണ്ടിയോടൊരു ഭയങ്കര അറ്റാച്ച്മെന്റ് തോന്നി. ഇതെനിക്ക് വഴി കളയാൻ തോന്നിയില്ല. ആൻഡ് ഫ്രം the scrap ഞാൻ ഇതിന്റെ എഞ്ചിൻ റീബിൽഡ് ചെയ്തെടുത്തു. ആൻഡ് ഇതൊരു ഇപ്പൊ ഒരു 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 പവർഫുൾ ഒരു five thirty D M sport ആയിട്ട് തന്നെ ഞാൻ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് മൊത്തം ജെനുവിൻ പാർട്സ് ആണ് എഞ്ചിനിൽ ഇരിക്കുന്നത്, ഒരു പാർട്സ് പോലും ഇല്ല. ഞങ്ങൾക്ക് എഞ്ചിന്റെ കേസ് ഒഴിച്ച് ബാക്കി എല്ലാം ഞങ്ങൾ genuine parts B M W തന്നെ വാങ്ങി റീബിൽഡ് ചെയ്തെടുത്തൊരു വണ്ടിയാണ്. എനിക്ക് എല്ലാം കൂടി പാർട്സ് എല്ലാം കൂടി ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ആറ് ലക്ഷം രൂപ ഇൻക്ലൂഡിങ് പാർട്സ് പ്ലസ് അവരുടെ ലേബർ എനിക്കായിട്ടുണ്ട്. ആറ് ലക്ഷം രൂപ ടോട്ടല്. സോ ഈ ഒരു വണ്ടി നമ്മൾ ശരിക്കും ഞാൻ ഈ ഒരു വണ്ടി റീബിൽഡ് ചെയ്യാൻ തീരുമാനിച്ച ദിവസം ഏതാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ വണ്ടിക്ക് ഇഷ്യൂ ഉണ്ടെന്നും ഇത്രയും ഞങ്ങൾ എസ്റ്റിമേറ്റ് ഞങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നപ്പം ഞങ്ങൾ ഈ ഷോറൂമിൽ ഈ വണ്ടി വിറ്റ നമ്മൾക്ക് വണ്ടി വിറ്റ ആൾക്ക് ഞാൻ ഷോറൂമിന്റെ ബില്ല് അയച്ചു കൊടുത്തപ്പോൾ ആള് നമ്മളോട് പറയാണ് വണ്ടിയാവുമ്പോൾ പണിയൊക്കെ വരും, ഇതിനകത്തിരിക്കുന്നത് അത്രയും ലക്ഷങ്ങൾ രൂപയുടെ സാധനങ്ങളാണ്. അത് ശരിയാക്കാൻ കേപ്പബിലിറ്റി ഉള്ളവനും കൊണ്ടു നടക്കാൻ പറ്റുന്നവനും മാത്രമേ ഈ വണ്ടി വാങ്ങിക്കാവൂ എന്ന് എന്നോട് ഫോണിൽ പറഞ്ഞതാണ് ആള്. ആ ദിവസം ഞാൻ തീരുമാനിച്ചതാണ് ഈ വണ്ടി എനിക്ക് റീബിൽഡ് ചെയ്തെടുക്കണം, ഈ വണ്ടി എനിക്ക് മൊത്തത്തിൽ സെറ്റ് ചെയ്തെടുക്കണം എന്ന് ഞാൻ അന്ന് തീരുമാനിച്ചതാണ്. അതെനിക്ക് ഒരുപാട് വാശിയാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇതിൽ നിന്ന് കോമ്പൻസേഷൻ, ഞാനിതൊരു ലീഗലി കേസ് ഫയൽ ചെയ്യാൻ പോവാണ്, cheating case. Cheating case file ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ഞാൻ പറയാൻ തുടങ്ങിയ കഴിഞ്ഞാൽ ഗൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചീറ്റിംഗ് കേസിലേക്ക് ഞാൻ പോകാനുള്ള ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ക്ലസ്റ്ററിലെ കിലോമീറ്റേഴ്സ് ശ്രദ്ധിച്ചാൽ മതി. എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ഇതാണ് ക്ലസ്റ്ററിലുള്ള കിലോമീറ്റർ. ആൻഡ് ഞാൻ നിങ്ങൾക്ക് ഇനി വണ്ടിയുടെ ഒറിജിനൽ കിലോമീറ്റർ കാണിച്ചു തരാം. സോ അപ്പോൾ ഗൈസ്, ഇത് തമ്പീസിലെ ചേട്ടനാണ്. പുള്ളി നമ്മുടെ വണ്ടി സ്കാൻ ചെയ്ത ആക്ച്വലി വണ്ടി സ്കാൻ ചെയ്തപ്പോ കണ്ടോ, വണ്ടിയുടെ ഒറിജിനൽ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ്. പക്ഷെ എന്റെ ക്ലസ്റ്ററിലെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഈ ഡൽഹി വണ്ടി അല്ലെങ്കിൽ ഇങ്ങനത്തെ വണ്ടികളെന്നൊക്കെ പറഞ്ഞ് മോസ്റ്റ് ഓഫ് the വരുന്നതെല്ലാം ഇതുപോലെ മാനിപ്പുലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും വരുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇതുപോലെ അറിയാവുന്ന ഒരാളെ കൊണ്ട് സ്കാൻ ചെയ്തിട്ട് മാത്രമേ എടുക്കാവൂ. ഇങ്ങനെ കിലോ കിലോമീറ്റർ ഇതിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇ സി യു ക്രാക്ക് ചെയ്ത് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിലിപ്പം കണ്ടോ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് ഇതിനകത്ത്. അപ്പൊ ഈ ഒരു ലക്ഷം അല്ലെങ്കിൽ ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ചാണ് ഈ വണ്ടിയിൽ മൊത്തത്തിൽ മറിഞ്ഞിരിക്കുന്നത്. അപ്പൊ സോ ഒറിജിനൽ കിലോമീറ്റർ ഇതാ ഇതാണ് കണ്ടില്ലേ. വർക്ക്ഷോപ്പിൽ നമ്മൾ ഓൾറെഡി അത് സ്കാൻ ചെയ്തപ്പോൾ ഇവർ ഇ സി യുന്ന് അത് ഇറേസ് ചെയ്ത് കളഞ്ഞു. പക്ഷെ നമുക്കത് ഇതിന്റെ ഏതോ ഒരു എന്തിന്റെയോ ഡീസൽ അതിന്റെ എന്തിന്റെയോ ഒരു ഇതിലത് ഫീഡായി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്തെടുത്തപ്പോൾ ഈ വണ്ടി ഓടിയത് ഇരട്ടി കിലോമീറ്റർ ആണ്. അതായത് എൺപതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആയിരുന്നു ഈ വണ്ടി ഓടിയത്. പക്ഷേ എനിക്ക് മെയിൻലി പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതേപോലത്തെ റെപ്യൂട്ടഡ് ഷോപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാര് ഇതുപോലെ നാട്ടുകാരെ ഊമ്പിച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് പോണത്, അതും പൈസ ഉണ്ടായിക്കോട്ടെ കുഴപ്പമില്ല, എന്നാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയും രൂപയ്ക്ക് വണ്ടി വാങ്ങിച്ചാൽ, ഇപ്പൊ ഞാൻ എനിക്ക് ഇൻക്ലൂഡിങ് എഞ്ചിൻ ഓവറോൾ ഈ വണ്ടിക്ക് ഇപ്പോൾ ആയിരിക്കുന്ന കോസ്റ്റ് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിന് അടുപ്പിച്ചാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നത് എനിക്കറിയാം, നിങ്ങൾ കമന്റ്സിൽ പറയുന്നുണ്ടായിരിക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വേറെ കുറെ വണ്ടികൾ എടുക്കാം, വേറെ ഇതൊക്കെ എടുക്കാമായിരുന്നു. ശരിയല്ല, ശരിയാ. പക്ഷെ എനിക്ക് വണ്ടി വഴി കളയാൻ തോന്നിയില്ല, അതുകൊണ്ട് തന്നെയാണ് റീബിൽഡ് ചെയ്തത്. ഇത്രയും രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടും അറ്റ്ലീസ്റ്റ് അവരുടെ സൈഡിൽ നിന്നൊന്ന് കോള് വിളിച്ച് സംസാരിക്കാനുള്ള മാന്യതയെങ്കിലും പുള്ളി കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനൊരു വീഡിയോയോ ഒന്നിനും അല്ല കോമ്പൻസേഷനോ എനിക്ക് എനിക്ക് കോമ്പൻസേഷൻ വേണ്ട അവരുടെ. കാരണം ഈ വണ്ടിക്ക് ഞാൻ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയണു, ഈ വണ്ടിക്ക് അതിനി ഒരു പണി പോലും എനിക്ക് ബാക്കിയില്ല. ഞാൻ നിങ്ങൾക്ക് ക്ലസ്റ്റർ കാണിച്ചു തരാം. ആൻഡ് ക്ലസ്റ്ററിൽ സീറോ എറേഴ്സ് ആണ് ഈ വണ്ടി. ഇപ്പം ഒരു എറർ പോലും ഈ ക്ലസ്റ്ററിലില്ല. ഡോർ ഓപ്പൺ അല്ലാതെ അതാ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതിനകത്ത് ഇപ്പൊ ഉള്ളത് Remote control no engine start, അത് ഇവന്റെ കയ്യിൽ കീ ഇരിക്കുന്നത് കൊണ്ടാണ്. വേറെ ഒരു എറർ പോലും ഈ വണ്ടിക്കകത്ത് ഇപ്പം ഇല്ല. അത്രയും നീറ്റായിട്ട് ഞങ്ങൾ ഫുള്ളി എല്ലാ സെൻസേഴ്സ് അടക്കം ഞാൻ ഇതിനകത്തൊന്ന് ക്ലിയർ ചെയ്ത് ഞാനിപ്പോ ഈ വണ്ടി പുറത്തിറക്കിയേക്കുന്നത്. ആൻഡ് ഈ വണ്ടിക്ക് ഞാൻ ഇത് മാത്രമല്ല ചെയ്യുന്നത്, ഇനി ഒരുപാട് മോഡിഫിക്കേഷൻസ് എനിക്ക് ബാക്കിയുണ്ട്. എനിക്ക് ഇവളുടെ ഇവരുടെ കോമ്പൻസേഷൻ ഇതൊന്നും വേണ്ട. നിങ്ങളെ പോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച് ഇതേപോലത്തെയൊക്കെ വണ്ടി എടുക്കാൻ ആഗ്രഹിച്ച് ഇരിക്കുന്ന, അല്ലെങ്കിൽ പ്രീമിയം കാസൊക്കെ എടുക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് സൂക്ഷിച്ച് വാങ്ങിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ഇത്രയൊക്കെ സെയിൽസ് കൊടുത്ത ഒരു കടയായതുകൊണ്ട് ഇപ്പൊ കുറെ പേര് കമന്റ്സിൽ ചോദിക്കുമായിരിക്കും, നിങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് സ്കാൻ ചെയ്തില്ലേ, അതൊന്നും ചെയ്തില്ലേ, റിപ്പോർട്ട്സ് ഒന്നും വാങ്ങിച്ചില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ ചോദി ചോദിക്കുമായിരിക്കും. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങൾ ഇതിനു മുമ്പ് ഈ ഗ്രിഡ് സെവൻ എന്ന് പറയുന്ന കടയിൽ അത്രത്തോളം സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഈ വണ്ടിയുടെ അലോയ്സ് ഈ വണ്ടിയുടെ അലോയ്സും പ്ലസ് ടയർ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷമാണ് ഇതിന്റെ വില. ഇത് ഞാൻ അവരുടെ അടുത്തുനിന്ന് മാറിയതാ. ഇത് കൂടാതെ എൻ്റെ സെൽറ്റോസിന്റെ അലോയ്സ്, ഇത് എൻ്റെ നാലാമത്തെ കാറാണ്. സെൽറ്റോസിൽ എൻ്റെ സെൽറ്റോസിന്റെ അലോയ്സ്, സെൽറ്റോസിന്റെ എക്സോസ്റ്റ്, ഇതെല്ലാം ചെയ്തു തന്ന ഗ്രിഡ് സെവൻ ആണ്. ഈ വർക്കൊക്കെ അവർ നീറ്റായിട്ട് ചെയ്തു തന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് അവരിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്കാൻ റിപ്പോർട്ട് ചോദിച്ചപ്പം ഇവർ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ബ്രോ ഞാൻ മെയിൽ അയച്ചേക്കാം, സ്കാൻ റിപ്പോർട്ടിൽ ഒരു എറേഴ്സും ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവർ യൂറോസ്പെക്കിൽ പോയി ഇത് ശരിയാക്കിയിട്ട് വണ്ടി പ്രോപ്പറായിട്ട് ഓടി തുടങ്ങിയപ്പോൾ ഞങ്ങളും വിശ്വസിച്ചു ഇതിന് എറേഴ്സ് ഒന്നും ഇല്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ സ്കാൻ ചെയ്യാതല്ല വാങ്ങിച്ചത്, ഞങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു, ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ ഞങ്ങൾ വണ്ടി ഓടിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ ബേൺ ആവുന്നത് ക്ലസ്റ്ററിൽ ഇങ്ങനെ കാണിക്കുന്നു, അല്ലാതെ വണ്ടിക്ക് ഒരു മിസ്സിംഗ് കേസും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറ്റിക്കപ്പെട്ടത് ഈ ഒരു കാര്യത്തിൽ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പറയണതുപോലെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ എടുക്കുക. ഇങ്ങനത്തെ മൈരന്മാരെ വിശ്വസിക്കരുത്. നമ്മളെ അത്രയും ചിരിച്ചോണ്ട് നിന്നാണ് പറ്റിച്ചത്. ആൻഡ് അവനുള്ളത് ഞാൻ കൊടുത്തോളാം, എനിക്ക് കോമ്പൻസേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഒന്നും അവൻ്റെ അടുത്തൊന്നും വേണ്ട. പക്ഷെ ഞങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ചതിന് ഞങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണ്ടേ ആൾക്ക്. ഇവൻ ശരിക്കും കള്ളനാണ്, ഇവനെ വിശ്വസിക്കരുത്. ഇവന്റെ അടുത്തുനിന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് രക്ഷപ്പെട്ട് പോവാ. ഇവനല്ല, ഇവനെ പോലത്തെ എല്ലാവന്മാരെയും എന്ത് വണ്ടി എടുക്കുവാണെങ്കിൽ ഒരിക്കലും വാക്കാലുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ഒരിക്കലും എടുക്കരുത്. നിങ്ങൾക്ക് വിത്ത് വണ്ടിയുടെ സ്കാൻ ചെയ്ത പ്രോപ്പർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വണ്ടി ഇൻസ്പെക്ഷൻ ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അപ്പം ഇത്രയൊന്ന് പറയണം തോന്നി. കുറെ നാളായിട്ട് ഈ വണ്ടിയുടെ പുറകിലായിരുന്നു. എനിക്ക് എഞ്ചിൻ റീബിൽഡ് ചെയ്തെടുക്കാൻ ഏകദേശം മൂന്ന് മൂന്നര മാസം എടുത്തു. ഞാൻ ഈ എഞ്ചിൻ കംപ്ലീറ്റ്ലി റീബിൽഡ് ചെയ്ത് എനിക്ക് ഈ വണ്ടി എനിക്ക് ആഗ്രഹ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ ഇത് പുറത്ത് കൊണ്ടുവരാൻ എനിക്ക് അത്രയും ഇതെടുത്തു. ആൻഡ് ഇപ്പം കംപ്ലീറ്റ്ലി നീറ്റ് ഒരു എൻ്റെ ഒരു ഡ്രീം കാർ തന്നെയായിട്ട് ഞാനിത് മാറ്റിയിട്ടുണ്ട്. സോ ഇനി ഇതിനകത്ത് ഒരുപാട് കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അപ്പോൾ ഒരു അത്രയും നാള് കഷ്ടപ്പെട്ട് ഇരുന്ന് റീബിൽഡ് ചെയ്തെടുത്തൊരു വണ്ടിയിൽ അത്രയും വിഷമം ഉണ്ടായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ആൻഡ് അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും വണ്ടിയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ എടുക്കുക. Happy motoring guys.
ഞാൻ ഞാനിപ്പോ ഈ വണ്ടി കൊണ്ടുവന്ന് എഞ്ചിൻ ഓവറോൾ ചെയ്യാൻ എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നാല് ലക്ഷം രൂപയാവുന്നു. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ബ്രോ നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം പറയേണ്ട എന്താ ആവശ്യം ഉണ്ടായിരുന്നു ഏഹ് എന്ന് ചോദിച്ചപ്പോ അവൻ എന്നോടൊരു ഡയലോഗ് ഇട്ടാ, ബ്രോ വണ്ടി ആവുമ്പോ പണിയൊക്കെ വരും. Guys, നിങ്ങൾ ആലോചിക്കണം, ഞാൻ എടുത്തിട്ട് എന്റെ പ്രൂഫ് പെട്ടെ, ഞാൻ എടുത്തിട്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ പോലും ഓടാത്ത വണ്ടിയാണ്. വണ്ടി ആകുമ്പോ പണിയൊക്കെ വരും. നിങ്ങളൊരു Bmw എടുക്കുമ്പോൾ നിങ്ങളുടെ കാര്യത്ത് എൺപത് ലക്ഷം അല്ലെ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ സാധനങ്ങൾ അതിനകത്ത് ഇരിപ്പുണ്ട്. അത് സർവീസ് ചെയ്യാനും അത് പ- പണിഞ്ഞു കൊണ്ട് നടക്കാനും കേപ്പബിലിറ്റി ഉള്ളവ മാത്രമേ എടുക്കാവൂ. എന്റെ കോൾ റെക്കോർഡ് ഇരിപ്പുണ്ട് കേട്ടോ, അത് മാത്രമേ എടുക്കാവൂ. ആ പറഞ്ഞത് എനിക്ക് നന്നായിട്ട് പൊട്ടി. ഞാൻ അന്ന് വിനീതിനോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ വണ്ടിക്ക് ഇനി പുതിയ ബി എം ഡബ്ല്യുവിന്റെ കാശ് മുടക്കേണ്ട വന്നാലും ഈ വണ്ടി റോഡിൽ കൂടെ ഓടുന്ന രീതിയിൽ എനിക്കിത് കിട്ടണം എന്ന് ഞാൻ അന്ന് പറഞ്ഞ അന്ന് തീരുമാനിച്ച കാര്യമാണ്. ഇപ്പം ഞാൻ എഞ്ചിൻ ഫുള്ളി റീബിൽഡ് ചെയ്തെടുത്തു. അതൊരു six cylinder five thirty D M sport ആണ്. ഞാൻ അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇൻക്ലൂഡിങ് എയർ, ഞാനത് റീപെയിന്റ് ചെയ്തു, alloys, air, cluster, steering, face lift ഒഴിച്ച് ആ വണ്ടിയുടെ നാച്ചുറൽ ഭംഗി പോണത് ഒഴിച്ച് ബാക്കി എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ട് ചെലക്ക നിക്കണ്ട, ആരണ്ട് ചെമ്പിന് കെട്ടിട്ട് മണ്ണണ്ട, ഞാനണ്ട നോക്കണ്ട, ഞാനണ്ട മുത്തപ്പ.